ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊയിലാണ്ടി മേഖലാ സമ്മേളനം പൂക്കാട് ചേമഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള വിഷൻ ന്യൂസ് എം ഡിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ പ്രജേഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു. പുതിയ മേഖലാ ഭാരവാഹികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
മാർച്ച് രണ്ട് മുതൽ Kozhikod നടക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. രാജ്യത്ത് ഗ്രാമീണ മേഖലയിൽ ബി എസ് എൻ എൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾക്ക് ഫൈബർ കേബിൾ വഴി ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കിയത് കേരള വിഷനാണെന്ന് പ്രിജേഷ് ആച്ചാണ്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്ത്യയിൽ നമ്മൾ റൂറൽ രണ്ടാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും എത്തുന്ന സാഹചര്യം ഉണ്ടാക്കാൻ ഈ കമ്പനികളിലൂടെ, നമ്മുടെ സംഘടനയുടെ നേതൃത്വത്തിൽ ഇത്തരം കമ്പനികളിലൂടെ നമുക്ക് സാധിച്ചു. അത് കേരള വിഷന്റെ വലിയ നേട്ടങ്ങളിൽ ഒന്നാണ് എന്ന് നമുക്കറിയാം.
മേഖലാ വൈസ് പ്രസിഡന്റ് പി ശ്രീരാജ് പതാക ഉയർത്തിയതോടെയാണ് കൊയിലാണ്ടി മേഖലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം മൻസൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം എ സി നിസാർ ബാബു, Kozhikode ജില്ലാ പ്രസിഡന്റ് പി പി അഫ്സൽ, ജില്ലാ treasurer T Vasudevan, Kozhikode vision M D K Vinod Kumar, Sathyanathan, K S Jayadev തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനാ റിപ്പോർട്ട് സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജ്മോഹൻ മാമ്പ്രയും ജില്ലാ റിപ്പോർട്ട് ഒ ഉണ്ണികൃഷ്ണനും മേഖലാ റിപ്പോർട്ട് എം അബ്ദുറഹ്മാനും അവതരിപ്പിച്ചു. സാമ്പത്തിക റിപ്പോർട്ട് മേഖലാ ട്രഷറർ ഉഷാ മനോജും ഓഡിറ്റ് റിപ്പോർട്ട് എം പി സുധീഷും അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. കെ എസ് നിതിൻ സ്വാഗതം പറഞ്ഞു. എം അബ്ദുറഹ്മാനെ പ്രസിഡന്റായും പി ശ്രീരാജിനെ സെക്രട്ടറിയായും ഉഷാ മനോജിനെ ട്രഷററായും പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഫെബ്രുവരി ഒന്നിന് വടകരയിലാണ് സി ഒ എ Kozhikode ജില്ലാ സമ്മേളനം നടക്കുന്നത്. Kerala Vision News, Kozhikode.